വേനൽ കഴിഞ്ഞ് വർഷക്കാലം തുടങ്ങുന്നതോടെ ദ്വീപ് ജനത കപ്പൽ യാത്രാവശ്യങ്ങൾക്കായി നാടിൻ്റെ കിഴക്ക് ഭാഗത്തേക്ക് നീങ്ങുകയാണ് പതിവ്. കാരണം അഹ്റവിൻ്റെ അടിക്കലിളക്കുന്ന കാറ്റിനെയും പ്രക്ഷുബ്ധമാകുന്ന കടൽത്തിരയെയും അതിജീവിക്കാൻ നമ്മുടെ സജ്ജീകരണങ്ങൾക്കാവില്ല എന്നത് തന്നെ. ഇനി രസമതല്ല, മിക്കവാറും കപ്പൽ വരുന്ന ദിവസങ്ങളിൽ നാട്ടിൽ മഴ കൂടിയുണ്ടെങ്കിൽ പിന്നെയുള്ള ദൃശ്യാനുഭവങ്ങൾ ഗൃഹാതുരതയുണർത്തുന്നതാണ്. പല നിറങ്ങളിലുള്ള കുടയും ചൂടി കണ്ണഞ്ചിക്കുന്ന വർണ്ണങ്ങളിലുള്ള റെയിൻകോട്ടുകളും ധരിച്ച് ആളുകളെ യാത്രയാക്കാൻ വരുന്നവർ, ചിന്നിച്ചിതറി നടക്കുന്നവരും നിൽക്കുന്നവരും കുശലം പറയുന്നവരെയും കാണാം. വലിയ ബാഗുകളും തൂക്കി പരമാവധി മഴ നനയാതെ തിടുക്കത്തിൽ കപ്പലിലെത്താൻ പരക്കം പായുന്നവർ, അവരെ കാത്ത് വലിയ തിരകളിൽ ആടിയുലഞ്ഞുകൊണ്ടിരിക്കുന്ന ഔട്ട് ബോർഡുകൾ, എല്ലാം ചേർന്നുള്ള കാഴ്ച നയനമനോഹരമാണെങ്കിലും കാലമെത്ര കഴിഞ്ഞിട്ടും ലോകം ഒരു കൈക്കുമ്പിളിൽ ഒതുങ്ങിയിട്ടും വികസനത്തിൻ്റെ വെളിച്ചമെത്താത്ത ഒരു ജനത കടലിന് നടുവിലുണ്ടെന്ന് ആരറിയുന്നു. ഇന്നും ഒരു കപ്പൽ എത്തിയിട്ടുണ്ട്. കീളാവാക്കാഴ്ചകളിലേക്ക് നമുക്ക് ചെന്നു നോക്കാം.
ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ. ഓഹോ ഓഹോ ഓഹോയ് ബെലി ബെലി ഓഹോ ഓഹോ ഓഹോയ് ബെലി ബെലി ഓഹോ ബെലി ബെലി ഓഹോ ഓഹോ ഓഹോയ് ബെലി ബെലി ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ. ഓഹോ ഓഹോ ഓഹോയ് ബെലി ബെലി ഓഹോ ഓഹോ ഓഹോയ് ബെലി ബെലി ഓഹോ ഓഹോ ഓഹോയ് ബെലി ബെലി സ്മിയും ഹംദോദി മെല്ലെ ബലിച്ചൂട് തണ്ട് തണ്ണിക്ക് മുക്കി നീണ്ട് ബലിച്ചൂട്. നാളെ വെള്ളക്കും മിന്നേ നാട് പിടിക്കോണം അല്ലാ തുണച്ചെങ്കിൽ നാട്ടാരെയും കാണോണം. ബിസ്മിയും ഹംദോദി മെല്ലെ ബലിച്ചൂട് തണ്ട് തണ്ണിക്ക് മുക്കി നീണ്ട് ബലിച്ചൂട്. നാളെ വെള്ളക്കും മിന്നേ നാട് പിടിക്കോണം അല്ലാ തുണച്ചെങ്കിൽ നാട്ടാരെയും കാണോണം. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. അന്തറങ്ങാലിയും ആഞ്ഞ് ബലിച്ചൂട് ആറ് ബലിക്കണ്ടേ ബേഗത്ത് പോകണം. ആറ്റക്കനിയകാരകായമോ അല്ലാ തുണച്ചാൽ സലാമത്താകും. അന്തറങ്ങാലിയും ആഞ്ഞ് ബലിച്ചൂട് ആറ് ബലിക്കണ്ടേ ബേഗത്ത് പോകണം. ആറ്റക്കനിയകാരകായമോ അല്ലാ തുണച്ചാൽ സലാമത്താകും. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. പാണ്ടിയ മേലെ നല്ല ചുളലെ കുലയുണ്ട്, ദാഹിച്ചാലോരോന്നും ശക്തി കൂടിക്കോണും. ഇറച്ചി ചാടിയത് തണ്ണി പുളുക്കോണും, കുട്ടൻ ചോറാവുന കരുവേം കൂളക്കോണും. പാണ്ടിയ മേലെ നല്ല ചുളലെ കുലയുണ്ട്, ദാഹിച്ചാലോരോന്നും ശക്തി കൂടിക്കോണും. ഇറച്ചി ചാടിയത് തണ്ണി പുളുക്കോണും, കുട്ടൻ ചോറാവുന കരുവേം കൂളക്കോണും. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ. ഓ ബേലമ്മ ബെല്ലമ്മ ഓ ബെല്ലമ്മ മാമ ഏലാബയ്യോ. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. പാറിപ്പറക്കണ്ട ശമ്പരന്തേ നീ പോയി നാട്ട് വിശേഷം ഫറ. കടലെ തീരമാലെ ഇളകായ നീ അടങ്ങി ഒതുങ്ങി സലാമത്താക്ക്. പാറിപ്പറക്കണ്ട ശമ്പരന്തേ നീ പോയി നാട്ട് വിശേഷം ഫറ. കടലെ തീരമാലെ ഇളകായ നീ അടങ്ങി ഒതുങ്ങി സലാമത്താക്ക്. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമ ഏലാബയ്യോ. ഓ ബേലമ്മ ഓ ബേലമ്മ.
ഈ മഴക്കാലത്ത് യാത്ര എന്നുള്ളത് ഭയങ്കര ഒരു ഡ്യൂ ഭയങ്കര സംഭവമാണ്. നമുക്ക് lakshadweep
ആളിയൊക്കെല്ലാം ഭയങ്കര കഷ്ടപ്പാടല്ലോ ഇങ്ങനെ സംഭവം.
കഷ്ടപ്പാടാണെങ്കിലും ഒരു മൂഡാണ് നമുക്ക്. കഷ്ടപ്പാടിന്റെ കൂടെ നമ്മൾ എൻജോയ് ചെയ്യാണല്ലോ ചെയ്യുന്നത്. യാത്ര എന്ന് പറയുമ്പോൾ മഴയും കൂടെ ആവുമ്പോൾ ആഹാ വല്ലാത്ത ഏ
നിന്നെ നാട് പിടിക്കോണം അല്ലാ തുണച്ചെങ്കിൽ നാട്ടാരെ കാണോണം. ബിസ്മിയും ഹംദോദി മെല്ലെ ബലിച്ചൂട് തണ്ട് തണ്ണിക്ക് മുക്കി നീണ്ട് ബലിച്ചൂട്. നാളെ വെള്ളക്കും നിന്നെ നാട് പിടിക്കോണം അല്ലാ തുണച്ചെങ്കിൽ നാട്ടാരെ കാണോണം. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമ ഏലാബയ്യോ. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമ ഏലാബയ്യോ. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. ബിസ്മിയും ഹംദോദി മെല്ലെ ബലിച്ചൂട് തണ്ട് തണ്ണിക്ക് മുക്കി നീണ്ട് ബലിച്ചൂട്. നാളെ വെള്ളക്കും നിന്നെ നാട് പിടിക്കോണം അല്ലാ തുണച്ചെങ്കിൽ നാട്ടാരെയും കാണോണം. ബിസ്മിയും ഹംദോദി മെല്ലെ ബലിച്ചൂട്, തണ്ട് തണ്ണിക്ക് മുക്കി നീണ്ട് ബലിച്ചൂട്. നാളെ വെള്ളക്കും ഇന്നേ നാട് പിടിക്കോണം, അല്ലാ തുണച്ചെങ്കിൽ നാട്ടാരെയും കാണോണം. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. അന്തറങ്ങാലിയും ആഞ്ഞ് ബലിച്ചൂട് ആറ് ബലിക്കുണ്ടേ.
ഇന്നും നല്ല കനത്ത മഴയാണ്. കാലിയായി കിടക്കുന്ന കടകളിലെ തട്ടുകൾ നിറയ്ക്കാൻ കരയിൽ നിന്നെത്തിയ കെട്ടുകൾ ഈ കപ്പലിലാണ്. കാത്തുനിൽക്കുന്ന യാത്രക്കാരുടെ പ്രതീക്ഷകൾക്ക് മേലെ വീണ്ടും കറുത്ത മേഘങ്ങൾ ഉരുണ്ടുകൂടിയിട്ടുണ്ട്. മഴ ഇപ്പോൾ എങ്ങാനും പെയ്തു തീരുന്നതിൻ്റെ ഒരു ലക്ഷണവുമില്ല. ഇറക്കിയ കെട്ടുകളാണെങ്കിൽ മഴ നനയുന്നുണ്ട്. ഇതുമൂലമുണ്ടായ നഷ്ടക്കണക്കുകൾ ആരോട് പറയാൻ? ഇന്ന് സാധനങ്ങൾ ഇറക്കിത്തീരാൻ ഇനി ഒരു സാധ്യതയുമില്ല. കപ്പൽ ഒരു നാൾ കൂടി ഇവിടെ ഹാൾട്ട് ചെയ്യണം. ചെത്തലത്തിലേക്കും ബിത്രയിലേക്കുമുള്ള സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന യാത്രക്കാർ കപ്പലിൽ കിടന്ന് ആടിയുലയുകയാണ്. ഇവിടം ഇങ്ങനെയാണ്. തുടരുന്ന അനിശ്ചിതാവസ്ഥകൾ ദ്വീപുകാർക്ക് ശീലമായിരിക്കുന്നത് പോലെ തോന്നും ഇവരുടെ മുഖത്തെ നിർവികാരത കണ്ടാൽ. ഇറക്കിക്കിട്ടിയ കെട്ടുകൾ വാഹനങ്ങളിൽ കയറ്റുന്ന തിരക്കിലാണ് കടക്കാർ. ആമ്പകളോടെ തങ്ങളുടെ ഔട്ട്ബോർഡുകൾ കയറ്റുന്നു ബോട്ടുടമകൾ. ആളുകൾ സംഭവബഹുലമായ കപ്പൽ വിശേഷങ്ങൾ പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയാണ്.
നല്ല ചുളലെ കുലയുണ്ട്, ദാഹിച്ചാലോരോന്നും ശക്തി കൂടിക്കോണം. ഇറച്ചി ചാടിയത് തണ്ണി പുളുക്കോണം, കുട്ടൻ ചോറാവുന കരുവേം കൂളക്കോണം. പാണ്ടിയ മേലെ നല്ല ചുളലെ കുലയുണ്ട്, ദാഹിച്ചാലോരോന്നും ശക്തി കൂടിക്കോണം. ഇറച്ചി ചാടിയത് തണ്ണി പുളുക്കോണം, കുട്ടൻ ചോറാവുന കരുവേം കൂളക്കോണം. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ ഓ ബേലമ്മ ഓ ബേലമ്മ.
വലിയ വലിയ മുസീബത്തിലേക്കാണ് മക്കൾ പോയിക്കൊണ്ട് നമ്മ കൂട്ടിയ.
ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. പാറിപ്പറക്കണ്ട ശമ്പരന്തേ നീ പോയി നാട്ട് വിശേഷം ഫറ കടലെ തീരമാലെ ഇളകായ നീ അടങ്ങി ഒതുങ്ങി സലാമത്താക്ക്.
കഴിഞ്ഞ ദിവസം ഒരു ചാമ്പക്കയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ചെത്ലാത്തിലുള്ള നമ്മുടെ കൂട്ടുകാരൻ തൗഫീക്ക് ഒരു ചാമ്പക്കയുടെ തൈ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവന് കപ്പലിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്.
നീ അടങ്ങി ഒതുങ്ങി സലാമത്താക്ക്. ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി. ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ. ബിസ്മിയും ഹംദോദി മെല്ലെ ബലിച്ചൂട് തണ്ട് തണ്ണിക്ക് മുക്കി നീണ്ട് ബലിച്ചൂട്. നാളെ വെള്ളക്കും മിന്നേ നാട് പിടിക്കോണം അല്ലാ തുണച്ചെങ്കിൽ നാട്ടാരെ കാണോണം. ബിസ്മിയും ഹംദോദി മെല്ലെ ബലിച്ചൂട് തണ്ട് തണ്ണിക്ക് മുക്കി നീണ്ട് ബലിച്ചൂട്. നാളെ വെള്ളക്കും മിന്നേ നാട് പിടിക്കോണം അല്ലാ തുണച്ചെങ്കിൽ നാട്ടാരെ കാണോണം. ബലി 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 ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി ഓഹോ ഓഹോ ഓഹോയ് ബലി ബലി.
കപ്പൽ പ്രതീക്ഷകളുടെ ഭാണ്ഡങ്ങളുമായി അടുത്ത ദ്വീപിലേക്ക് ചുക്കാൻ തിരിക്കുകയാണ്. പ്രയാണം തുടരുന്നു. ഇതുപോലുള്ള മനോഹരമായ വീഡിയോകൾക്കായി ഞങ്ങൾക്കൊപ്പം കൂടാം.
ഓ ബേലമ്മ ഓ ബേലമ്മ ഓ ബേലമ്മ മാമാ ഏലാബയ്യോ.
Belly belly oh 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 belly belly oh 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 belly belly.